ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഇന്ന് നമ്മൾ നാരായണീയത്തിൽ നിന്ന് 36-ാമത്തെ ദശകമാണ് വായിക്കുന്നത്. പരശുരാമ കഥയാണ് അതിന്റെ. രാധാപ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാ മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈഃ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിന ഗദാശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയവബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗ ഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേദം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ.
വാസ്തവത്തിൽ ഭഗവാന്റെ വിരാട് രൂപമാണ് ഒറ്റ ശ്ലോകത്തിൽ വരുന്നത്.
ഓം ഗംഗണപതയേ നമഃ. വൻപിച്ച പൊൻകലശമൊന്നു തടിച്ചു നീണ്ട തുമ്പിക്കരത്തിൽ അതിശാന്തതയോടുമേന്തി കുംഭിപ്രവീരമുഖ കുംഭക്കുലുക്കി വന്നൻ മുമ്പിൽ കളിക്ക ഗണാധിപ കൈതൊഴുന്നേ. ഓം സംസരസ്വത്യൈ നമഃ. ശാന്തം ശാരദ നീരദേന്ദു വിമലാം ആലേഖനീ പുസ്തകവ്യാസംഗോദ്യുത ബാഹുമൂർജിതവചോ വിജ്ഞാന ബോധാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയനാം ഭാസ്വജ്ജടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതീം വന്ദേ മനോജ്ഞാകൃതിം. ഓം ഗും ഗുരുഭ്യോ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ശാന്തം സുന്ദരമർക്കബിംബസദൃശം ജാജ്വല്യമാനം മുഖം സന്താപാർത്തിഹരം മനോജ്ഞമധുരം നിഞ്ചാരുമന്ദസ്മിതം നിത്യം നിസ്തുല ഭക്തിയാർന്നു ഭഗവത് പാദാരവിന്ദങ്ങളിൽ ചിത്തം ചേർക്കുവതിന്നു നീ കനിയുവാൻ കൃഷ്ണ നമിക്കുന്നു ഞാൻ, കൃഷ്ണ നമിക്കുന്നു ഞാൻ. Narayaneeyam Dasakam 36 പരശുരാമചരിതം. അത്രേ പുത്രതയാ പുരാ ത്വമനസൂയായാം ഹി ദത്താഭിതോ ജാതശിഷ്യ നിബന്ധതന്ത്രിതമനാ സ്വസ്ഥശ്ചരൻ കാന്തയാ ദൃഷ്ടോ ഭക്തതമേന ഹേഹയ മഹീപാലേന തസ്മൈ വരാൻ അഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദദിധ സ്വേനൈവ ചാന്തേ വധം.
അവിടുന്നു തന്നെ ദത്താത്രേയനായി അത്രിമുനിക്കും അനസൂയയ്ക്കും പുത്രനായി ജന്മമെടുത്തുവല്ലോ.
പരമജ്ഞാനത്തിലഭിരമിക്കും മഹാജ്ഞാനിയാമങ്ങ് ശിഷ്യഗണസാമീപ്യത്തിൻ ശല്യമൊഴിവാക്കുവാൻ ദേശാടനം ചെയ്തു ഭാര്യയുമൊത്ത് വിവിധ ദേശങ്ങളിൽ. വഴിയിലങ്ങയെ കണ്ടുമുട്ടിയ ഹേഹയ രാജ്യാധിപനാം കാർത്തവീര്യാർജുനൻ അങ്ങയെ പൂജിച്ചു സംപ്രീതനാക്കി ഐശ്വര്യ സമ്പത്തുകളെല്ലാം ആർജിച്ചൊടുവിൽ തന്നന്ത്യം അവിടുത്തെ കയ്യാൽ വേണമെന്ന വരവും നേടിയല്ലോ.
സത്യം കർത്തുമധാർജുനസ്യ ച വരം തച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം. സംജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ. രാമോ നാമ തദാത്മജേഷ്വരജ വൃത്രോരഥാ സമ്മതം.
ഭക്തദുഃഖങ്ങളെല്ലാം അകറ്റും ഭഗവാനേ, അവിടുന്നു വീണ്ടും അവതരിച്ചു ഭൂമിയിൽ കാർത്തവീര്യനു തൻ കയ്യാൽ മരണമെന്ന വരം സഫലമാക്കാൻ. ജമദഗ്നിക്കും രേണുകയ്ക്കും പുത്രൻ രാമനായി പിറന്നു. പിന്നെ പരശുരാമനായി വിഖ്യാതനായി ഭവാൻ. ക്ഷത്രിയ രാജാക്കന്മാരെക്കാലം ഭൂമിക്ക് ഭാരമായി ബ്രാഹ്മണദ്രോഹം ചെയ്തു വന്നവർ ഒതുങ്ങി വാണിരുന്നു കാർത്തവീര്യാർജുനന്റെ കീഴിലപ്പോൾ. ക്ഷത്രിയ കുലനാശത്തിനായ വിടുന്ന അവതാരമെടുത്തു മാതാപിതാക്കൾക്കാനന്ദമേകി പരശുരാമനായി.
ലബ്ധാംനായ ഗണശ്ചതുർദശ വയാ ഗന്ധർവരാജേ മനാക് ആസക്താം കില മാതരം പ്രതി പിതുഃ ക്രോധാകുലസ്യാജ്ഞയാ താതാജ്ഞാദിക സോദരൈ സമമിമാം ഛിത്വാധ ശാന്താത് പിതുഃ തേഷാം ജീവനയോഗമാപിധവരം മാതാ ച തേദാദ്വരാം.
വയസ്സു 14ആയപ്പോഴേക്കും ഭാർഗവരാമനാം ഭവാൻ വേദശാസ്ത്രങ്ങളെല്ലാം സ്വായത്തമാക്കിയല്ലോ. ഗന്ധർവരാജാവാം ചിത്രരഥനിലാകൃഷ്ടയായി ഒരു ദിനം മാതാവാം രേണുകയപ്പോൾ അവളിൽ കോപിഷ്ഠനായ പിതാവാം ജമദഗ്നി കൽപ്പിച്ചു പുത്രന്മാരോട് അമ്മയെ വധിക്കുവാനെന്നാൽ രാമനൊഴികയാരും അത് ചെവിക്കൊണ്ടതില്ല.
അമ്മയെയും പിന്നെ സഹോദരരെയും വധിച്ചു രാമൻ. ക്ഷണത്തിൽ പിതാവിൻ പ്രീതിക്കു പാത്രമായി. ഇഷ്ടവരവും നേടിയപ്പോൾ മാതാവിനും സഹോദരർക്കും ജീവൻ തിരിച്ചു കിട്ടാനായി ആ വരം വിനിയോഗം ചെയ്തുടനെ കീർത്തിമാനായി ഭവാൻ. മാതാവും നൽകി അങ്ങേക്കേറെ വരങ്ങളും.
പിത്രാ മാതൃമുദേ സ്തവാഹൃതവിയദ്ധേനോർനിജാദാശ്രമാത് പ്രസ്ഥായാധ ഭൃഗോർഗിരാ ഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തതനുചച്ഛേദി മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമധാകൃതവ്രണമുനിം പ്രാപ്യാഗമസ്വാശ്രമം.
ഭൃഗുമുനിതൻ ആശ്രമത്തിലുണ്ടായിരുന്നു കാമധേനു. സ്തോത്രം ജപിച്ചു രേണുകയ്ക്കായി മുനി നേടിയെടുത്തവൾ. ഏവം ഐശ്വര്യസമ്പൂർണമാം പിതാവിൻ ആശ്രമം വിട്ടു പുറപ്പെട്ടു ഭാർഗവരാമൻ ഹിമാലയത്തിലേക്കു തപസ്സിനായി. ഗൗരീപതിയെ കണ്ടു വരങ്ങൾ നേടി പരശു എന്ന മഴുവും വാങ്ങി ശിവാജ്ഞപ്രകാരമൊരു രാക്ഷസനെ നിഗ്രഹിച്ചു. ദിവ്യങ്ങളാം വസ്ത്രങ്ങളേറെ സമ്മാനമായി കിട്ടി. വഴിയിൽ ആകൃതവൃണമുനിയുമായി സൗഹൃദത്തിലായി.
ആഖേടോപഗതോർജുനഃ സുരഗവീ സംപ്രാപ്ത സമ്പദ്ഗണൈഃ ത്വത്പിത്രാ പരിപൂരിത പുരഗതോ ദുർമന്ത്രി വാചാ പുനഃ ഗാം ക്രേതും സജീവം നേയുങ്ത കുതിയാ തേനാവിരുന്ധൻ മുനി പ്രാണക്ഷേപ സരോഷ ഗോഹത ചമൂചക്രേണ വത്സോഹൃത.
നായാട്ടിനായി കാട്ടിലെത്തിയ കാർത്തവീര്യാർജുനൻ ജമദഗ്നിയെ സന്ദർശിച്ചു മുനിയുടെ ആതിഥ്യവും സ്വീകരിച്ചു. കാമധേനു ഒരുക്കിയ വിഭവങ്ങൾ കണ്ടും കഴിച്ചും തൃപ്തനായി. കുബുദ്ധിയാം മന്ത്രി തന്നുപദേശത്താൽ രാജാവ് കാമധേനുവിനെ തനിക്കു തരാൻ മുനിയോടാവശ്യപ്പെടവേ അതിന്നു വിസമ്മതിച്ച മുനിയെ ദുഷ്ടൻ വധിച്ചു കഷ്ടം.
തന്നാഥനെ കൊല ചെയ്ത ശത്രുവിനെ നശിപ്പിക്കാൻ കാമധേനു ക്ഷണത്തിലുരുവാക്കി അനേകം പടയാളികളെ. അവർ മന്ത്രിതൻ സൈന്യത്തെയെല്ലാം നശിപ്പിച്ചു. ദുഷ്ടനാം മന്ത്രി പിന്നെ കാമധേനുവിൻ കിടാവിനെ മോഷ്ടിച്ചു കൊണ്ടുപോയി.
ശുക്രോ ജീവിതതാതവാക്യചലിത ക്രോധോധ സഖ്യാസമം വിഭ്രധ്യാതമഹോദരോപനിഹിതം ചാപം കുഠാരം ശരാൻ ആരൂഢ സഹവാഹയന്ത്രകരഥം മാഹിഷ്മതീമാവിശൻ വാഗ്ഭിർവത്സമദാശുഷിസ്ഥിതിപതൗ സംപ്രാസ്തുധാ സാഗരം സങ്കരം. സോറി.
ജമദഗ്നിക്ക് ശുക്രാചാര്യ കൃപയാൽ ജീവൻ തിരിച്ചു കിട്ടി. പിതാവിൻ അനുഭവം കേട്ടു ക്രുദ്ധനായി പരശുരാമൻ അകൃതവ്രണമുനിയുമായി മാഹിഷ്മതിയിലെത്തി രാജാവിനോടു പകരം ചോദിക്കുവാൻ, പശുവിനെ വീണ്ടെടുക്കാൻ. പിന്നെ സ്മരണമാത്രയിൽ തൻ കൂടെയെത്തിയ ശിവകിങ്കരനാം മഹോദരൻ നൽകിയ അശ്വരഥവും വില്ലും പരശുവും ശരങ്ങളും എടുത്തവർ കാർത്തവീര്യാർജുന സമീപമെത്തി. അനുനയവാക്കുകൾ കൊണ്ട് കാമധേനുവിനെ തിരികെ കിട്ടുവാൻ വഴിയടഞ്ഞപ്പോൾ ഭവാനവനോട് യുദ്ധം ചെയ്യുവാനൊരുങ്ങി.
പുത്രാണാമയുതേന സപ്തദശ സാക്ഷൗഹിണീഭിർമഹാസേനാനീഭിരനേകമിത്രനിവഹൈർവ്യാജൃംഭിതായോദന സദ്യസ്ത്വത്കകുഠാരബാണവിദള നിശേഷ സൈന്യോത്കരോ ഭീതി പ്രദ്രുത നഷ്ടശിഷ്ടതനയസ്ത്വാം ആപദദ്ധേഹയ.
10,000 മക്കളും 17 അക്ഷൗഹിണി പടകളും സേനാനായകന്മാരും മന്ത്രിമാരുമൊത്ത് ഹേഹയനാമർജുനൻ കഠിനയുദ്ധം ചെയ്തു. എന്നാൽ ഭവാന്റെ കുടാരം അമ്പുകൾ ഇവയേറ്റാ സൈന്യം ചിതറിയോടിപ്പോയി. ഒടുവിൽ കാർത്തവീര്യൻ സ്വയമങ്ങയെ നേരിട്ടുവല്ലോ.
ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ്ബാഹു സഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും ചക്രേ ത്വയ്യഥ വൈഷ്ണവേപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ചിത സർവദോഷമവധി സോഗാത് പരം തേ പദം.
10,000 കൈകളുമായി കാർത്തവീര്യാർജുനൻ നർമ്മദാ നദി തന്നൊഴുക്കിനെ തടഞ്ഞു രസിച്ചിരുന്നു. ഏവം കൈകളാൽ അണകെട്ടിയ ജലമൊരിക്കൽ പെട്ടെന്നു തുറന്നു വിട്ടവാറേ താഴെ പൂജയിലിരുന്ന രാവണന്റെ ഗർവടക്കി ബന്ധനത്തിലാക്കിയല്ലോ. എന്നാലും ആ വീരനായില്ല ഭവാനെ ജയിക്കുവാൻ. അനേകം കൈകളാൽ എത്ര അസ്ത്രശസ്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടും കരഗതമാം വൈഷ്ണവചക്രം പോലും വിഫലമായങ്ങയിൽ പ്രയോഗിക്കാനാകാതെ തന്നെതിരാളി സാക്ഷാൽ വിഷ്ണു തന്നെ എന്നറിഞ്ഞു. പിന്നെ അങ്ങയെ കീർത്തിച്ചു ധ്യാനിച്ച് ഭക്തനാം കാർത്തവീര്യാർജുനൻ സ്വയം കീഴടങ്ങവേ കൈകളോരോന്നായി ഛേദിച്ചയാളെ വധിച്ച് ഭവാൻ പരമമാം പദം നൽകി വരാനുസാരം.
ഭൂയോമർഷിതഹേഹയാത്മജഗണൈ താദേഹതേ രേണുകാം ആഘ്നാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ ധ്യാനാനീതരഥായുധസ്ത്വമകൃഥാ വിപ്രദ്രുഹക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിച്ഛേത്രിയാം മേദിനീം.
പരശുരാമൻ പിതാവിനെ വധിച്ചതിൻ വാർത്തയറിഞ്ഞ് അർജുനപുത്രന്മാർ പ്രതികാരമായി ജമദഗ്നിയെ വധിച്ചു. ഭർതൃവിയോഗത്തിൽ മാറത്തടിച്ചു കരയും മാതാവ് രേണുകയെ കണ്ടു ഭവാൻ അതിക്രൂരമൊരു പ്രതിജ്ഞയെടുത്തു ക്ഷത്രിയ വംശം മുടിക്കുവാൻ. ചിന്താശക്തിയാൽ വരുത്തി ഒരുക്കിയ രഥങ്ങൾ ആയുധങ്ങൾ ഇവയെല്ലാം കൊണ്ട് നാനാദിക്കുകൾ കടന്നു ചെന്ന് ഭവാൻ ക്ഷത്രിയ കൂട്ടങ്ങളെ തന്മഴുവാൽ ശസ്ത്രങ്ങളാൽ കൊന്നു തള്ളി ക്ഷണത്തിൽ ഭൂമിയെയാകെ ക്ഷത്രിയ മുക്തമാക്കി ചമച്ചു.
സാധോജ്ജീവനകൃത്കൃപാലകകുലം ത്രിസപ്തകൃത്വോ ജയൻ സന്ദർപ്യാധ സമന്ത പഞ്ചകമഹാരക്തഹൃദൗഘേ പിതൃൻ യജ്ഞേഷ്മാമപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ കൃഷ്ണോ മും നിഹനിഷ്യതീതി ശമിതോ യുദ്ധാത് കുമാരൈർഭവാൻ.
ജമദഗ്നിമുനിയെ പരശുരാമൻ പിന്നെ ജീവിപ്പിച്ചു വീണ്ടും സ്വസിദ്ധിയാൽ ക്ഷത്രിയനാശനമെന്ന ശപഥം നിറവേറ്റുവാൻ 21 വട്ടം ക്ഷത്രിയ കൂട്ടങ്ങളെയൊട്ടാകെ ഇല്ലാതാക്കി രാമൻ രക്തം കൊണ്ട് തടാകമുണ്ടാക്കിയതിൽ പിതൃതർപ്പണം ചെയ്തു. പിന്നെ സത്കർമ്മങ്ങൾ ചെയ്തു ഭൂമിയെ കാശ്യപാദി മുനികൾക്കായി ദാനമേകി. ഗർവിതനാം സാൽവനോട് യുദ്ധം ചെയ്യവേ ശ്രീകൃഷ്ണനാൽ മാത്രം വധ്യനാണയാളെന്നറിയിച്ചു സനത്കുമാരന്മാർ ഭവാനെ പിന്തിരിപ്പിച്ചയച്ചു.
ന്യസ്യാസ്ത്രാണി മഹേന്ദ്രഭൂഭൃതി തപസ്തന്വൻ പുനർമജ്ജിതാം ഗോകർണാവധി സാഗരേണ ധരണീം ദൃഷ്ട്വാർത്ഥിതസ്താപസൈഃ ധ്യാതേഷ്വാസധൃതാനലാസ്ത്രചകിതം സിന്ധും സ്രുവക്ഷേപണാത് ഉത്സാര്യോദ്ധൃത കേരളോ ഭൃഗുപതേ വാദേശ സംരക്ഷ മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സാൽവയുദ്ധമുപേക്ഷിച്ച് ആയുധങ്ങൾ കൈവെടിഞ്ഞു രാമൻ മഹേന്ദ്രപർവതത്തിൽ തപസ്സിരിക്കവേ ഗോകർണമുൾപ്പെടെ കേരളദേശമടക്കം പശ്ചിമതീരം ജലത്തിനടിയിലായതായി കണ്ട് മുനിമാർ അഭ്യർത്ഥിച്ചതിനാൽ ആയുധം വീണ്ടുമെടുത്തു ഭവാൻ. സ്മരണമാത്രയിൽ കയ്യിലണഞ്ഞതാം ആഗ്നേയാസ്ത്രം തൊടുത്ത് ജലധിയെ ഭയപ്പെടുത്തി ഭവാൻ. പിന്നെ യജ്ഞോപകരണമാം സ്രുവമെടുത്തെറിഞ്ഞ് സമുദ്രത്തെ കരയിൽ നിന്നകറ്റി നിർത്തി. കേരളദേശത്തെ ഏവം ജലധിയിൽ നിന്നുമുദ്ധരിച്ചു പരശുരാമൻ. ഏവം മന്നിലവതരിച്ച ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കേണമേ. ഏവം മന്നിലവതരിച്ച ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കേണമേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.